വികസിത് ഭാരത് സങ്കല്പ് യാത്ര വയനാട് ജില്ലയിലെ തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിൽ പര്യടനം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് എൽ സി ജോയ് ഉദ്ഘാടനം നിർവഹിച്ചു. Lead bank manager Bipin Mohan Wayanad അധ്യക്ഷത വഹിച്ചു.
ഫ്രീ ആയിട്ട് ഗ്യാസ് കണക്ഷനും അതുപോലെ തന്നെ സ്റ്റൗവും കിട്ടുക. രാജ്യത്തിന്റെ നൂറ് വർഷമായപ്പോൾ മുമ്പേ നമ്മുടെ ഉൽ- സ്വാഗതം പറഞ്ഞ നമ്മുടെ മാനേജർ ജിജു.
കൂടെ അതിൽ പങ്കാളികളാവുകയായിരുന്നെങ്കിൽ ആ ഏഴ് കുടുംബത്തിലൂടെ ആ ഒരു ആനുകൂല്യം ലഭ്യമാകുമായിരുന്നു.
വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ വിവിധ കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളെക്കുറിച്ചും സാമൂഹ്യ സുരക്ഷാ പദ്ധതികളെക്കുറിച്ചും സംസാരിച്ചു.
അപ്പോൾ ഇനിയും നമുക്ക് ഏതാനും സമയമുണ്ട്, അവസരങ്ങളുണ്ട്. അപ്പോൾ അത് പരമാവധി വിനിയോഗിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്.
വലിയൊരു തകർച്ചയിൽ ആണ് ഞാൻ അകപ്പെട്ടത്. ആ തകർച്ചയിൽ അകപ്പെട്ടപ്പോൾ പോലും ബാങ്ക് എനിക്ക് സഹായകമായി നിൽക്കുകയാണ് ചെയ്തത്.
വികസിത ഭാരത യാത്ര നമ്മൾ ഭാരത വികസിത യാത്ര നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ ഈ.
ഉജ്ജ്വല യോജന പ്രകാരം സൗജന്യ ഗ്യാസ് കണക്ഷൻ വിതരണം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ വിവിധ സാമൂഹിക സുരക്ഷാ പദ്ധതികളിൽ പേര് ചേർക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു.